Cooking with Raji എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇനി ഞാൻ എടുക്കുന്ന കുക്കിംഗ് വീഡിയോ അല്ല, ഗാർഡനിങ് വീഡിയോ ആണ്. അപ്പം ഈ കുരുമുളക് ചെടി നടുന്നതാണ്. തണ്ട് വെച്ചെങ്ങനെ കുരുമുളക് ചെടി ഉണ്ടാക്കിയെടുക്കാം. ഇത് ഞാൻ നട്ടൊരു കുരുമുളകാണ്. അത് കുറ്റിക്കുരുമുളക് കൊണ്ട് നട്ടതാണ്. പക്ഷേ അത് സമയത്തത് ക്രോപ്പ് ചെയ്ത് കൊടുക്കാത്തതുകൊണ്ട് അതങ്ങ് മരത്തിലേക്ക് പടർന്നു പോയി. പക്ഷേ ഇതിൽ നിന്ന് എനിക്ക് ആവശ്യത്തിന് കുരുമുളക് കിട്ടും. ഇത് കുക്കിങ്ങിനൊക്കെ ഞാൻ ഇതിൽ നിന്നുള്ളതാണ് പച്ചക്കുരുമുളകൊക്കെ എടുക്കുന്നത്. അപ്പം ഞാൻ കുറേ തൈകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ഞാൻ ഇത് കിളിപ്പിച്ച് വേര് വന്നതാണിത്. ഇത് നട്ട് കൊടുക്കാനാണ്. അതുപോലെ തന്നെ ഇതും വേര് വന്നതാണ്. തണ്ട് എടുത്ത് കട്ട് ചെയ്ത് വെച്ചതാണ്. അതുപോലെ കിളിപ്പിച്ചെടുത്തതാണ് ഈ കുരുമുളക്. ഇനി നമുക്ക് ഇതിലൊരെണ്ണം ഇതിലേക്ക് നട്ടു കൊടുക്കാം. പോട്ട് മിക്സറൊക്കെ ചേർത്ത് കരിയിലയൊക്കെ ചേർത്താണ്. ആവശ്യത്തിന് കമ്പോസ്റ്റും ഒക്കെ ഉണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് ഇത് തട്ടി കണ്ടോ, ആവശ്യത്തിന് വേര് വന്നിട്ടുണ്ട്. ഇത് 3-4 മൂടാക്കാൻ പറ്റുന്നതാണ്. അപ്പം ഇത് ഞാൻ 2 മൂടാക്കി നടാം. പക്ഷെ ഞാനിപ്പം നിങ്ങളെ ഒരു മൂട് നടുന്നതേ കാണിക്കുന്നുള്ളൂ. ഇതിനകത്തുള്ള കട്ടയും കൂടെ ഒന്ന് മാറ്റി വെക്കാം. ഞാനിതിങ്ങനെ അങ്ങ് നട്ട് വെക്കുകയാണ്. എന്നിട്ട് ക്രോപ്പ് ചെയ്ത് കൊടുക്കണം. ക്രോപ്പ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ വീണ്ടും എൻ്റെ അവസ്ഥയായി മാറും. ഇത് തോട്ടി വെച്ചാൽ കുരുമുളക് പറിക്കുന്നത്. അങ്ങനത്തെ ഒരവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ ഇത് ക്രോപ്പ് ചെയ്ത് കൊടുക്കണം. ഞാനിത് ക്രോപ്പ് ചെയ്ത് ഇത് സമയത്ത് ക്രോപ്പ് ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ ഇതുകൂടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ആവശ്യത്തിന് വളമിട്ട് കൊടുത്താൽ മതി. ഇനി ഇതിൽ അല്പം മുകളിൽ അല്പം കരിയിലയും കൂടി ഇട്ട് റെഡിയാക്കിയാൽ നമുക്ക് അത്യാവശ്യം കുരുമുളക് ഇതിൽ നിന്ന് പറിച്ചെടുക്കാം. ഇതും നല്ല വേര് ഉള്ളതാണ്, കണ്ടോ, വേര് വന്നതാണ്. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ ഇപ്പോൾ ഒന്നേ കാണിക്കുന്നുള്ളൂ. ഞാനിത് 2 ഗ്രോ ബാഗിലായിട്ട് നട്ടു വെക്കും. ഇനി കുരുമുളക് പിടിക്കുമ്പം അതിൻ്റെ വീഡിയോയും കൂടെ എടുക്കാം. ഞാനിതിന് പൊതയിട്ട് കൊടുത്തു. ഇനി ഒരല്പം വെള്ളവും കൂടെ തളിച്ച് കൊടുക്കണം.
എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോകരുതേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.